നമസ്കാരം. പുതുതായിട്ട് വന്ന മേഡം അല്ലേ ബില്ലിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ?
ഇരിക്കും.
നേരത്തെ ഇരുന്ന സാറിന് കൂടുതൽ കാശ് കൊടുക്കുമായിരുന്നു. മേഡത്തിന് എങ്ങനെയാ, അതോ അതിൽ കൂടുതലോ?
എഴുന്നേക്കടോ, എടോ എഴുന്നേക്കാൻ.
എന്തു പറ്റി മാം?
വന്ന് കയറിയതേ ഉള്ളൂ, ബില്ല് പാസ്സാക്കാൻ പൈസ ചോദിക്കുന്നു.
ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
നിങ്ങൾക്ക് നാണമില്ലാത്ത എന്നോട് കാശ് ചോദിക്കാം. ഞാൻ പറഞ്ഞതാണോ കുറ്റം?
എന്താ ഇവിടെ എന്താ പ്രശ്നം?
മേഡം, എത്ര നാളെ നിങ്ങൾ എനിക്ക് കോൺട്രാക്ട് തരുന്നു? നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന നീലകണ്ഠ സാറ് എന്നോട് 5 പൈസ ചോദിച്ചിട്ടില്ല. ഇതിപ്പോ വന്ന് കയറി രണ്ടിനൊന്ന് പറയുക ബില്ല് പാസ്സാക്കാൻ കാണേണ്ട പോലെ കാണണമെന്ന്. അങ്ങനെ നിങ്ങൾ എന്റെ ബില്ല് പാസ്സാക്കണ്ട. എന്റെ ജോലി സത്യസന്ധമാണെന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ബില്ല് പാസ്സാക്കിയാൽ മതി. കൈക്കൂലി കൊടുക്കുന്ന ശീലം എനിക്കില്ല, ഇനി ഒട്ടും കൊടുക്കാനും താല്പര്യമില്ല.
സാധിക്കെ പുതിയ കുട്ടിയാണ്, വെറുതെ ഒച്ചയെടുത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. പുറത്തൊക്കെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നാണക്കേടാ. കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഈ എന്നോടാണ് കൈക്കൂലി ചോദിക്കുന്നത്? ഇവിടെ എത്രയും സാറന്മാരുണ്ട്, ഇന്ന് വരെ ആരും എന്നോട് കൈക്കൂലി ചോദിച്ചിട്ടില്ല.
സാധിക്കെ ഇനി എങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ സാധിക്ക് പോ, ഞാനല്ലേ പറയണത്.
ഇവിടെ നടന്നതൊക്കെ എന്റെ പിള്ളേരെ വെച്ച് റെക്കോർഡ് ചെയ്തിട്ടേ നാറ്റിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ഇനി ഇതുപോലെ ഇവിടെ എന്തെങ്കിലും നടന്നാൽ ഞാൻ വെറുതെ ഇരിക്കുന്നു വിചാരിക്കണ്ട. ഇവരെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മേഡം.
ഇയാളൊന്ന് അകത്തേക്ക് വന്നേ.
ഹലോ മേഡം, പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഓ ശരി ശരി, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. ഇതാണ് പറഞ്ഞത് പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറയുന്നത്. പണി കഴിയുമ്പോഴേക്കും അക്കൗണ്ടിൽ പൈസ വന്നു.
നീ ഇവിടെ ജോലിക്ക് വന്നിട്ട് എത്ര ദിവസമായി? PSC എഴുതിയിട്ട് തന്നെയാണ് ജോലിക്ക് കയറിയത്, അതോ കൈക്കൂലി കൊടുത്തിട്ട് കയറിയോ?
മാഡം, ഇപ്പൊ വന്ന ആളെ എനിക്കറിയില്ല. ഞാൻ ഇതിനു മുന്നേ അയാളെ കണ്ടിട്ടില്ല.
ആവണി, ഞാൻ ഇന്നൊന്നിനെ തുടങ്ങിയതല്ലേ ഈ പണി. എന്റെ ഈ സർവീസിനിടയ്ക്ക് ഇന്ന് വരെ ഒരു 5ന്റെ പൈസ ഒരാളോടും ഞാൻ കൈക്കൂലി മേടിച്ചിട്ടില്ല, അറിയാമോ? ഇതിപ്പോ ഒരു നാണമില്ലാണ്ട് അയാളോട് കാശും ചോദിച്ചു, അയാൾ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി. പുറത്തുനിന്ന് ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ അവരതൊക്കെ മൊബൈലിൽ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ?
ഇനിയിപ്പം ആരെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം? ആ വീഡിയോ വൈറലാവുമ്പോ അറിയാം. ഇപ്പൊ വന്ന് കേറിയതല്ലേ ഉള്ളു ഇയാള്.
മാഡം, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ഇയാള് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. എനിക്ക് വേണമെങ്കിൽ ഈ ഇഷ്യൂ ഇപ്പൊ റിപ്പോർട്ട് ചെയ്ത് ഇയാളുടെ ജോലി കളയിക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. ഇനി ഇതുപോലുള്ള ഒരു ഇൻസിഡന്റ് ഈ ഓഫീസിൽ ഉണ്ടാവാൻ പാടില്ല, കേട്ടില്ല? പൊക്കോ. ആ പിന്നെ ആ സാദിഖിന്റെ ബില്ലെല്ലാം ചെക്ക് ചെയ്ത് ഇപ്പൊ തന്നെ എന്റെ ടേബിളിൽ എത്തിക്കണം.
ശരി മാഡം.
ആ ഹലോ മായ മാഡം, ആ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഒറ്റ റീസൺ മതി അവളുടെ ജോലി കളയാൻ. പ്രൊബേഷൻ പീരീഡ് അല്ലേ? ശരി മാഡം, മാഡം പറയുന്ന പോലെ. ആ പിന്നെ മാഡം, ആ മിനിസ്റ്ററുടെ പിയോട് പറഞ്ഞേക്കണേ ഈ സാവിത്രിയോട് പറഞ്ഞ കാര്യം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്ന്. മാഡം ഒന്നും കൊണ്ടും പേടിക്കണ്ട, അവൾ ഈ ഓഫീസിൽ ഒരിക്കലും സ്വസ്ഥമായിട്ട് ജോലിയൊന്നും ചെയ്യാൻ പോണില്ല, ഉറപ്പാണ്. ശരി മാഡം. ഇത്രയും പെട്ടെന്ന് ക്യാഷ് ക്രെഡിറ്റ് ആയ?
എന്തെങ്കിലും വാങ്ങിയാ കുറച്ച് ഞങ്ങൾക്ക് കൂടിയൊക്കെ തരണം. ഒറ്റയ്ക്ക് കൊണ്ടുപോകരുത്. ഞങ്ങൾ പങ്കിട്ടെടുക്കും. ഇവിടെ അങ്ങനെയാ.
ക്യാഷിന്റെ ഇടപാടൊക്കെ പുറത്ത് വെച്ച് ഡീൽ ചെയ്യുന്ന നല്ലത്. ഇവിടെ അത്രയും സേഫ് അല്ല. ജോലി കിട്ടാൻ കുറെ പൈസ മുടക്കിയാന്ന് തോന്നുന്നു. അല്ലാണ്ട് ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ PSC എഴുതി പാസ്സായ പോലെ തോന്നുന്നു.